എന്ത് ഞാൻ കണ്ടില്ലെന്ന്, എന്ത് കണ്ടില്ലെന്ന് പറഞ്ഞാ ഞാൻ കമന്റ് കാണുക ഇടയ്ക്കേ വായിക്കുന്നുള്ളൂ കേട്ടോ, മൊത്തം കണ്ടിട്ടില്ലേ.
ഫ്ലെക്സ് കയറിയിട്ടുണ്ട്.
വീട്ടിൽ നല്ല മണം അടിക്കുന്നുണ്ടോ ബ്രോ? കാടല്ല, സീൻ സിറ്റിയാണ്. ആ ഓ അത് എന്താ ഇങ്ങനെ പറയുന്നത് എനിക്കറിയില്ല.
ഇറങ്ങി.
എഫ് അല്ലടാ, SF ആടാ.
ഇത് ഇത്രയും ഇഷ്യൂ അടിക്കുന്ന എൻ്റെ കാർഡിന്റെ തന്നെയാണ്. ആ ഓക്കെ, ഇവിടെ TV ഇറങ്ങി അടിക്കുന്നുണ്ടേ. പറഞ്ഞ 6 വണ്ടിയൊക്കെ, 6 വണ്ടി BF ഓ പറ. ഓ പറഞ്ഞിട്ട് കാര്യമില്ല.
ട്രാഫിക് കൂൾ ഡൗൺ.
ഞാൻ ഒരു വേറെ കാര്യം പറയാം നിന്നോട്, ഞാൻ ലൈവ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ട്രിപ്പിൾ എക്സിന്റെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്. ഫിറ്റിങ് ബാക്കപ്പ് എത്തി.
എടാ ഫ്ലഫിയുടെ ഓൾറെഡി മാറ്റിയത് എനിക്ക് തോന്നുന്നുണ്ട്.
ബാക്കപ്പ് ട്രിപ്പിൾ എക്സിന്റെ വണ്ടി KV അല്ല, ട്രിപ്പിൾ എക്സിന്റെ വണ്ടി മറിഞ്ഞു, നൂന്നു വീണ്ടും മറിഞ്ഞു, വീണ്ടും നൂന്നു.
ഡൈ ചത്ത സമയത്ത് ജി അടിച്ചിട്ടുണ്ടോ, അതാണ് വീണ്ടും വരുന്നത്.
ഓക്കെ, TV ഇവിടെ തന്നെ ഇറങ്ങി അടിച്ചുകൊണ്ടിരിക്കുകയാണ്.
triple X ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട് ബാബ.
ഓക്കെ, ട്രിപ്പിൾ എക്സ് ഇവിടെ കുത്തി, 2 വണ്ടി 3 വണ്ടി അവിടെ കുത്തി. ഓക്കെ, ഫയർ ചെയ്യുന്നു. ഓക്കെ, TVA bike ഇറങ്ങുന്നു, വണ്ടി കയറി എല്ലാവരും.
ടിവിക്ക് ഡാമേജ് ഉണ്ട്.
ഓക്കെ, ട്രിപ്പിൾ എക്സ് ഓൾമോസ്റ്റ് എല്ലാവരും ഇവിടെ കുത്തി കേട്ടോ.
ട്രിപ്പിൾ എക്സിന്റെ ഒരു വണ്ടി ഇവിടെ കുത്തുന്നുണ്ട്. Okay
TV ബാക്കിൽ കൂടെ അടിക്കാൻ നോക്കുന്നുണ്ട്, സൈഡിൽ കൂടെ കയറി.
ഓക്കെ, TVA bike കുത്താൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ട്രിപ്പിൾ എക്സ് അവിടെ ഓൺ ഫുട്ട് ഇറങ്ങി, ഓൾറെഡി ഇറങ്ങി. ആൻഡ് ചന്ദ്രൻ ഇറങ്ങി അവിടെ. പക്ഷെ അത്
ഓക്കെ,
ഓക്കെ, TV ഇവിടെ ഇറങ്ങി.
okay, one down.
ഒരാൾ down. Rio down, Rio down.
Rio Lennox down.
ആ സ്നൈപ്പ് കണ്ടില്ല വണ്ടിക്കത്തിരിക്കുന്നേ. ഓ, ഇവിടെ മുടിഞ്ഞടി.
കുറച്ച് ഹൈറ്റിൽ നിന്നു, അല്ലെങ്കിൽ അടി കിട്ടും.
ഓക്കെ, ഇവിടെ ഖത്തർ ഡൗണ് കഴിക്കാം. കല്ലുമാത്തൻ ഒരു 1v1 എടുക്കാൻ ശ്രമിക്കുന്നു. കല്ലുമാത്തൻ ഡൗണായി.
ഡൗൺ അല്ലേ?
കല്ലുമാത്തൻ ഡൗണ് ആയി.
എടാ GRB ആരും അടിക്കുന്നില്ല ഇതില്.
ഇവിടുത്തെ 3 പേര് ഡൗൺ ആണേ.
GRV 2 അടിക്കും.
ഓക്കെ, ഇവിടുന്ന് സാൻഡി അടിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. ഓക്കെ, ഇവിടുന്ന് അടിച്ചു കയറാൻ ശ്രമിക്കുന്നു. ഓക്കെ, ഓക്കെ, ഇവിടെ അടുത്ത Sandy down.
Snowy down, Snowy down, Snowy down,
Zorro ഒരു 1v2 എടുക്കാൻ ശ്രമിക്കുന്നു. അതിന് സോറോ ഡൗണ്. സോറോയ്ക്ക് backup കുറച്ച് താമസിച്ചു പോയി.
Zoro down, Ultra 1 HP.
Okay, ഇവിടെ സരക്ക് ബാക്ക് ഇറങ്ങുന്നു.
Okay, Ultra heal ചെയ്തു.
ബാക്ക് ഇറങ്ങി, സരക്ക് ബാക്ക് ഇറങ്ങി. ഓക്കെ, സരക്കിന് ബാക്കപ്പ് എത്തിയിരിക്കുന്നു. ഓക്കെ, വർക്കിച്ചൻ ഈ ഒരു സൈഡിൽ കൂടെ അടിച്ചു കയറാൻ ശ്രമിക്കുന്നു. അതിന്റെ TV speed 1 HP ആണ്. ഓക്കെ
രായൻ ഡൗണ്. ട്രിപ്പിൾ എക്സിൽ ഇവിടെ ഒരുത്തൻ ഡൗൺ ഉണ്ട്.
റായന ഡൗൺ ആണ്, സരക്ക് ഡൗൺ ആണ്.
സ്പീഡ് ഡൗൺ.
ഇവിടെ സുനിയും റിവെഞ്ചുമായിട്ട് ഒരു 1v1 situation. Okay, revenge down.
Savage ഉണ്ട്.
Revenge down,
ഇവിടെ Savage VS Safar and അൾട്രോണായിട്ട് Safar back ഇറങ്ങി. ഓക്കെ, ബാലൻ ബാക്കപ്പ് എത്തിയിരിക്കുന്നു. ലൂയിസ് ഒരു 1v3 അടിക്കാൻ ശ്രമിക്കുന്നു. Okay, Louis down,
Louis down. Triple X drag Darko standing, Darko down.
Dargo down.
907
Okay, last Workichan ഇവിടുന്നൊരു വർക്കിച്ചൻ ഡൗൺ. വർക്കിച്ചൻ അടിക്കാൻ ശ്രമിച്ചു, നടന്നില്ല. വർക്കിച്ചൻ ഡൗൺ.
907 നീ അടിക്കുന്നില്ലേ? ഓക്കെ, അടിച്ചു.
അടിച്ചടിച്ചടിച്ചു.
എടാ 905 അടിക്കണേ.
ലാസ്റ്റ് അവൻ വർക്ക് വേഗം അടിക്കറ, വേഗം അടി.
905 905
പോടാ ലീഗ് മാറുന്ന പറഞ്ഞേക്ക് അണ്ണന്മാരുടെ അടുത്ത്.
905 അല്ല, 1015.
905 കൊണ്ട് ഇവിടെ ഒരുത്തൻ.
സംസാരം വരും അവിടെ, അവിടെ സംസാരം വരും, പെട്ടെന്ന് അടിക്ക്.
ഓക്കെ, ആ
അടിച്ചുവിടാ.
അടിച്ചിട്ട് ഇനി ആരുള്ള?
അഞ്ഞൂറ് അഞ്ഞൂറ് അഞ്ഞൂറ്.
എടാ ബാബാ, നീ ആ ഇതൊന്ന് എടുത്ത് നോക്കിയാ, അഡ്വർടൈസ്മെന്റ് ഒന്ന് എടുത്ത് നോക്കിയാ.
ഓക്കെ, 5 മിനിറ്റിൽ വാറ് കഴിഞ്ഞിട്ട്, അഞ്ചല്ല 10 മിനിറ്റ് കഴിഞ്ഞു. ഓക്കെ, ട്രിപ്പിൾ എക്സിന്റെ വണ്ടിയിലെ DV അടിച്ചേരെ. ഹോൾ ഡൗൺ ഇട്ടട്ടെ, ഹോൾ ഡൗൺ ഇട്ടിട്ടെ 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 അടിക്കുള്ളൂ.
ഹോൾഡ് ഓൺ ഇട്ടില്ല.
650 വാച്ചിങ് കേസ്. നമ്മൾ സ്ട്രീം വെച്ചാൽ ലൈക്ക് അടിച്ച് ലൈക്ക് അടിച്ച് അതുപോലെ സബ് ചെയ്യാത്ത സബ് ചെയ്ത് സപ്പോർട്ട്. നമ്മൾ റോഡ് ടു 6K ആണ്.
എടാ ആ ഇത് മാഡിനെ മ്യൂട്ട് അടിച്ചടാ.
നമുക്ക് അറൗണ്ട് ഒരു 100 സബ് അല്ല, 70 അല്ല 80 സബ് ഉണ്ടെങ്കിൽ നമ്മൾ 5.5K ആവും. ഒരു 80 സബ്.
ID 1140 mute അടിച്ച് 15 മിനിറ്റത്തേക്ക്
650 watching ഉണ്ട്. ആരൊക്കെയോ സബ് ചെയ്തിട്ടുണ്ട്. സബ് ചെയ്ത് സപ്പോർട്ടൊക്കെ കേസ് കമോൺ കേസ്. അതുപോലെ ചാറ്റി കിടന്ന് 8 ആക്കല്ലേ, ഗിവ്
കേട്ടോ.
അടിച്ചു അടിച്ചു അടിച്ചു.
Some challenge.
TV എത്ര പേര് സ്റ്റാൻഡിങ്?
ഓക്കെ, അവിടെ അനൗൺസ്മെന്റ് പോണേ. അവരിട്ടില്ലോ, ഇതിട്ടല്ലോ.
ഇട്ടിട്ട് ഹോൾഡ് ഓൺ ഇട്ടു, ഇട്ടിട്ട് ഹോൾഡ്.
11 TV ഉണ്ട്.
ഇവര് HF മറ്റേ വാറ് ലിഫ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ട് ഇവര് ഇതുവരെ ഇറങ്ങുന്നില്ല, മറ്റേ അക്സെപ്റ്റ് ആക്കുന്നുമില്ല.
7
അത് ചെയ്തു.
at
അപ്പൊ അനൗൺസ്മെന്റ് ഇട്ടോ, അവരെവിടെ കണ്ടല്ലോ അടിച്ചോളാം ബ്രോ.
accepted at.